വോട്ടുകൊള്ളയിൽ ഒറ്റക്കെട്ടായ പോരാട്ടത്തിനുള്ള നീക്കത്തിലാണ് ഇന്ത്യ സഖ്യം. അതിനായി Rahul Gandhi യുടെ നേതൃത്വത്തിൽ വോട്ടർ അധികാർ യാത്രയ്ക്ക് ബീഹാറിൽ തുടക്കമായിരിക്കുകയാണ്. ക്യാമറമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം സസാറാമിൽ നിന്ന് നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, വോട്ട് കൊള്ളയ്ക്കെതിരായ പോരാട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. Rahul Gandhi യുടെ നേതൃത്വത്തിൽ ബിഹാർ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു യാത്രയ്ക്ക് ബീഹാറിൽ തുടക്കമായിരിക്കുന്നു അല്ലേ?
തീർച്ചയായും സുധി, വലിയ ഒരു പോരാട്ടത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കൾ എല്ലാം യോഗത്തിൽ പങ്കെടുത്ത് ആ യോഗം ആരംഭിച്ച് വോട്ടർ അധികാർ യാത്ര ഇവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. Rahul Gandhi നേതൃത്വത്തിലുള്ള യാത്ര ഇപ്പോൾ കെ സി വേണുഗോപാൽ മാധ്യമങ്ങളെ കാണുകയാണ്.
പ്രക്ഷോഭങ്ങളുടെയും മൂവ്മെന്റുകളുടെയും നാടായി ചമ്പാരൻ ഉൾപ്പെടെയുള്ള പ്രദേശം നമുക്കെല്ലാവർക്കും തെറ്റുകൾക്കെതിരായിട്ട് ഏറ്റവും ശക്തമായിട്ടുള്ള പോരാട്ടം നടന്ന മണ്ണാണ് ബീഹാർ.
ബീഹാർ വൻ പ്രക്ഷോഭങ്ങളുടെയും മൂവ്മെന്റുകളുടെയും നാടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ ജനാധിപത്യ ജലജീ
ചമ്പാരൻ ഉൾപ്പെടെയുള്ള പ്രദേശം നമുക്ക് എല്ലാവർക്കും അറിയാം. തെറ്റുകൾക്കെതിരായിട്ട് ഏറ്റവും ശക്തം.
വോട്ടർ അധികാർ യാത്രയ്ക്ക് ബീഹാറിൽ തുടക്കമായിരിക്കുകയാണ്. ഇപ്പോൾ കെ സി വേണുഗോപാലാണ് സംസാരിക്കുന്നത്. വലിയ രീതിയിൽ പ്രക്ഷോഭത്തിലേക്ക് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ വോട്ടർ അധികാർ യാത്രയിലൂടെ Rahul Gandhi യുടെ നേതൃത്വത്തിൽ വോട്ടർ അധികാർ യാത്രയ്ക്ക് ബീഹാറിൽ തുടക്കമായിരിക്കുകയാണ്. ഇരുപത്തിനാല് ജില്ലകളിലൂടെ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ നേതാക്കൾ സഞ്ചരിക്കും. വലിയ പ്രക്ഷോഭത്തിലേക്കാണ്, വോട്ടർ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തിലേക്കാണ് കടക്കുന്നത്. വോട്ട് ചോരിയിൽ പ്രതിഷേധം കടുപ്പിക്കാനുള്ള ഇന്ത്യ സഖ്യത്തിന്റെ നീക്കത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രതിഷേധ യാത്രയാണിപ്പോൾ തുടക്കമായിരിക്കുന്നത്. നോബിൾ മാരിക്കാരൻ തുടരുന്നുണ്ട്. നോബിൾ, കെ സി വേണുഗോപാൽ സംസാരിക്കുകയായിരുന്നു, പക്ഷെ നമുക്കത് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല, കേൾക്കാൻ മനസ്സിലായിട്ടുണ്ടായില്ല. എന്തായാലും യാത്രയ്ക്ക് തുടക്കമായിരിക്കുന്നതാണ്. എങ്ങനെയാണ് യാത്രയുടെ ക്രമീകരണങ്ങൾ?
സുധി, വോട്ടർ അധികാർ യാത്രയ്ക്ക് ഇപ്പോൾ തുടക്കമായിരിക്കുന്നു. ദില്ലിയിലെ ക്ഷമിക്കണം ബീഹാറിലെ സസാറാമിൽ നിന്നാണ് ഈ യാത്ര ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. Rahul Gandhi, തേജസ്വി യാദവ് അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ ഇരുപത്തിനാല് പാർട്ടികളുടെ പ്രധാന നേതാക്കൾ പങ്കെടുത്ത തുടക്കം ഇപ്പോൾ അത് അവസാനിച്ച് യാത്ര എന്താണെങ്കിലും ഇവിടുന്ന് ഔറംഗാബാദിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ Rahul Gandhi യും തേജസ്വി യാദവും ജനങ്ങളെ അഭിസംബോധന ചെയ്യും. ബി ജെ പിയുടെ വോട്ട് കൊള്ള തുറന്നു കാണിക്കുക എന്ന് തന്നെയാണ് ഈ യാത്ര കൊണ്ട് ഇതിൽ ലക്ഷ്യം വെക്കുന്നത്. വലിയ തരത്തിലുള്ള ആക്രമണങ്ങൾ ഇന്നും ഈ യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിക്ക് എതിരെ നേതാക്കൾ എല്ലാം ഉയർത്തുകയും ചെയ്തു. ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിലെ അപാകതകൾ, അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണിച്ച വോട്ട് കൊള്ള, അതോടൊപ്പം തന്നെ ഈ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള അത്തരത്തിലുള്ള അട്ടിമറികൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് നേരിടാൻ വേണ്ട ശ്രമങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഇന്നിപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ ഈ ഉദ്ഘാടന ചടങ്ങിൽ വലിയ വിപുലമായി തന്നെ നേതാക്കൾ വ്യക്തമാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ എന്താണെങ്കിലും സസാറാമിൽ നിന്നുള്ള യാത്ര ഈ പതാക കൈമാറി മല്ലികാർജുൻ ഖാർഗെക്ക് തേജസ്വി യാദവിന്റെ പിതാവ് അതോടൊപ്പം ആർ ജെ ഡി നേതാവുമായ ലാലു പ്രസാദ് യാദവാണ് ഈ പതാക കൈമാറിയത്. ആ പതാകയുമായുള്ള വാഹനം അല്പം മുമ്പാണ് ഇവിടെ നിന്ന് ഈ പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. ഇനിയിപ്പോൾ ഇത് ഔറംഗാബാദ് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് പോകും. മൊത്തം ഇരുപത്തിനാല് ജില്ലകളിൽ കൂടിയാണ്, അറുപത് നിയമസഭാ മണ്ഡലങ്ങളിലെ ഇരുപത്തിനാല് ജില്ലകളിൽ കൂടിയാണ് ഇത് കടന്നു പോവുക. മൊത്തം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ബീഹാറിനകത്ത് ഈ യാത്ര സഞ്ചരിക്കും. വലിയ പ്രകമ്പനം ഈ യാത്ര ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും. പ്രത്യേകിച്ച് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ വലിയ തരത്തിലുള്ള ആവേശം ഉണ്ടായിക്കൊണ്ട് പ്രവർത്തകരെ സജ്ജമാക്കുക, അതോടൊപ്പം തന്നെ ശക്തമായ ഒരു പോരാട്ടത്തിൽ Congress ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യ സഖ്യം ഇറങ്ങുമ്പോൾ അതിന്റെ അടിത്തറ ഭദ്രമാക്കുക എന്ന ലക്ഷ്യങ്ങളൊക്കെ എന്താണെങ്കിലും ഈ യാത്രയ്ക്കുണ്ട്. യാത്ര എന്താണെങ്കിലും പുറപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ വരുന്ന പോയിന്റുകളിലെല്ലാം ജനങ്ങളെ കണ്ടുകൊണ്ട് ജനങ്ങളോട് സംവദിച്ചുകൊണ്ടായിരിക്കും യാത്ര പോകുക. ഇന്ന് ഔറംഗാബാദ് സിറ്റിയിലാണ് സമാപന സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. ഏഴ് മണിക്ക് സമാപന സമ്മേളനം നടക്കും. ഈ സമാപന സമ്മേളനത്തിൽ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഏതാണെങ്കിലും ഉണ്ടാകും. അത്തരത്തിൽ വലിയ ഒരു വലിയ പ്രസംഗമൊക്കെ നമുക്ക് എന്താണെങ്കിലും ഇന്ന് ഇവിടെ എന്താണെങ്കിലും ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും. നേതാക്കളും പ്രവർത്തകരും ഒക്കെ യാത്രയുടെ ഭാഗമായിരിക്കും. ശ്രുതി.
ഓക്കെ, എന്തായാലും യാത്രയ്ക്ക് തുടക്കമായിരിക്കുന്നു. Rahul Gandhi യുടെ നേതൃത്വത്തിൽ വോട്ടർ അധികാർ യാത്രയ്ക്ക് ബീഹാറിൽ തുടക്കമിട്ടിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.